ആലപ്പുഴയിൽ ഇരട്ട കൊലപാതകം. മാതാപിതാക്കളെ കുത്തിക്കൊന്നു. Alappuzha പോപ്പി പാലത്തിന് സമീപമാണ് കൊലപാതകം. മകനായി പോലീസ് അന്വേഷണം ആരംഭിച്ചു. വിവരങ്ങളുമായി ശരത്തുണ്ട്. എസ് ശരത്ത്, എപ്പോഴാണ് ഈ സംഭവം നടന്നത്? എന്തിനാണ് മാതാപിതാക്കളെ ഈ മകൻ കുത്തിക്കൊന്നത്? അങ്ങനെയാണോ പോലീസിന്റെ നിഗമനം?
അരുൺകുമാർ, നിലവിലിപ്പോൾ മൃതദേഹം ഉൾപ്പെടെ ഇപ്പോൾ ഇവിടെയുണ്ട്. അതായത് എന്തിനാണ് കൊലപ്പെടുത്തിയതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. മകൻ ലഹരിക്കടിമയാണ് എന്നുള്ളതാണ് നിലവിൽ പോലീസ് മനസ്സിലാക്കുന്നത്. സംഭവത്തിന് ശേഷം മകൻ ഓടി രക്ഷപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അമ്മയെയും അച്ഛനെയും ഇത്തരത്തിൽ കുത്തി കൊലപ്പെടുത്തുകയായിരുന്നു. അമ്മയുടെ മൃതദേഹം നിലവിൽ ഇപ്പോൾ വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. അച്ഛന്റെ മൃതദേഹം വഴിയരികിൽ തന്നെയാണ്, തെരുവിൽ വെച്ച് തന്നെയാണ് ഈ തർക്കമുണ്ടായത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. നിലവിൽ എന്തായാലും പോലീസ് സംഘമടക്കം ഇവിടെ എത്തിയിട്ടുണ്ട്. നിലവിൽ ഈ മകനായുള്ള തിരച്ചിൽ തുടരുകയാണ്. എവിടേക്കാണ് ഇവൻ പോയത് എന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. ഒപ്പം ഈ കൊലപാതകത്തിലേക്ക് നയിച്ച കാരണം കൂടി പോലീസ് പരിശോധിച്ചു വരികയാണ്. ലഹരിക്ക് അടിമപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് പ്രാഥമിക ഘട്ടത്തിൽ പോലീസിന് ലഭിച്ച വിവരം. അതുകൊണ്ട് തന്നെ അക്കാര്യങ്ങളിലേക്കടക്കം എന്തായാലും കൂടുതൽ പരിശോധന വേണ്ടി വരും. മകന്റെ പേര് ബാബു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന പ്രാഥമിക വിവരം. അതിപ്പോൾ വ്യക്തത വരേണ്ടതുണ്ട്. എന്തായാലും ഇയാൾക്കായുള്ള തിരച്ചിൽ ഇപ്പോൾ തുടരുന്നു. ഈ ദീർഘനാളായിട്ടുള്ള കുടുംബ പ്രശ്നമോ മറ്റോ ഉണ്ടായിരുന്നു എന്നടക്കം പോലീസ് പരിശോധിക്കുന്നുണ്ട്. ആ രീതിയിലുള്ള കുടുംബ പ്രശ്നമാണോ ഇത്തരമൊരു കൊലപാതകത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചതെന്നും പോലീസും പരിശോധിച്ചു വരികയാണ്.
ഈ
മറ്റെന്തെങ്കിലും വൈരാഗ്യം ഈ കൊലപാതകത്തിലേക്ക് നയിക്കാൻ കാരണമായോ എന്നടക്കമുള്ള കാര്യങ്ങൾ എന്തായാലും പോലീസ് ഇപ്പോൾ പരിശോധിക്കുന്നു. എന്തായാലും
തങ്കരാജ്, ആഗ്നസ് എന്നിങ്ങനെ രണ്ട് പേരുകളാണ് എന്ന് തോന്നുന്നു അമ്മയുടെയും അച്ഛൻ്റെയും. ഇതിൽ മകന്റെ പ്രായം അല്ലെങ്കിൽ ഇവരുടെ പ്രായം എന്തെങ്കിലും പുറത്ത് അറിഞ്ഞിട്ടുണ്ടോ?
നിലവിൽ ഇവരുടെ പ്രായം വ്യക്തമായിട്ടില്ല. പോലീസ് ഇപ്പോൾ അല്പസമയം മുമ്പാണ്, കുറച്ച് സമയം മുമ്പ് മാത്രമാണ് ഈ സംഭവം നടന്നിട്ടുള്ളത്. Alappuzha പോപ്പി പാലത്തിന് സമീപത്ത് വെച്ചാണ് ഈ സംഭവം നടക്കുന്നത്.
യെസ്,
എന്തായാലും ഇക്കാര്യങ്ങളിലേക്കടക്കം തന്നെ പോലീസ് പരിശോധിക്കുന്നുണ്ട്. എന്താണ് ഇങ്ങനെ ഒരു ക്രൂരകൃത്യം നടത്താൻ കാരണമെന്നടക്കമുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിച്ചു വരികയാണ്. നിലവിൽ എന്തായാലും പോലീസ് മകനായുള്ള തിരച്ചിൽ ഇപ്പോൾ ഊർജിതമായി നടത്തുന്നുണ്ട്.
ഈ സംഭവം നടന്നത് എപ്പോഴാണ് ശരത്?
ഇന്ന് രാത്രിയോടുകൂടിയാണ്, അല്പസമയം മുമ്പാണ് ഈ സംഭവം നടന്നിട്ടുള്ളത്.
അത് വീട്ടിൽ വെച്ച് തന്നെയാണോ ഈ കൊലപാതകം നടന്നത് അതോ പുറത്തിറക്കിയാണോ?
നിലവിലെന്തായാലും വീടിന് സമീപത്ത് വെച്ച് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. വീട് തൊട്ട് ഈ പോപ്പി പാലത്തിന് സമീപത്ത് തന്നെയാണ് ഇവർ താമസിച്ചിരുന്നതെന്ന് മനസ്സിലാക്കുന്നു. അവിടെ വെച്ചാണ് ഇത്തരത്തിൽ മകൻ ഈ ഒരു ക്രൂരകൃത്യം, തെരുവിൽ വെച്ച് തന്നെയാണ് ഇത്തരത്തിൽ മകൻ അമ്മയെയും അച്ഛനെയും കുത്തി പരിക്കേൽപ്പിച്ചത്. പിന്നീട് ഇരുവരും മരണപ്പെട്ട നിലയിലായിരുന്നു. പിന്നെ ഇവരെ ഇപ്പോൾ ഈ പറയുന്ന പോലെ രണ്ടുപേരുടെയും അച്ഛന്റെ മൃതദേഹം ഈ റോഡിൽ തന്നെയുണ്ട്. അമ്മയുടെ മൃതദേഹം വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്.
വളരെ നിർഭാഗ്യകരമായൊരു വാർത്തയാണിപ്പോൾ വന്നത്. മകൻ അച്ഛനെയും അമ്മയെയും കുത്തിക്കൊലപ്പെടുത്തി എന്നുള്ള വാർത്തയാണിപ്പോൾ പുറത്തു വരുന്നത്. ആലപ്പുഴയിൽ കൊമ്മാടിയിലാണ് സംഭവം.